ഹായ് പ്രിയമുള്ളവരെ, wellness wayanad-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എൻ്റെ ഈ ചാനൽ കാണുന്ന നിങ്ങൾക്കറിയാം, ഇത് വെൽനസ്സുമായി ബന്ധപ്പെട്ട് ചില പ്രാദേശികമായി പെട്ടെന്നുണ്ടാകുന്ന സംഭവങ്ങളൊക്കെയായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഈ ചാനൽ സംപ്രേഷണം ചെയ്യുന്നത്. ഈ ചാനൽ ആദ്യം കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളതിൻ്റെ ബെല്ലൈക്കനെ അമർത്തി കഴിഞ്ഞെന്നാൽ ഇതുപോലെയുള്ള പല വീഡിയോകളും നമ്മൾക്ക് ലഭിക്കുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, ഞങ്ങൾ വെൽനസ് എന്ന് പറയുമ്പോൾ wellness wayanad എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് ചാനൽ അഗ്രികൾച്ചർ പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായുള്ള നിത്യ ഉപയോഗ വസ്തുക്കൾ, പച്ചക്കറികൾ, നമ്മുടെ വീട്ടിലെ അടുക്കളത്തോട്ടം എന്നിവ കൂടുതലായിട്ട് നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഞങ്ങൾ നാച്ചുറലായിട്ടുള്ള, അതായത് ഹെർബലായിട്ടുള്ള വിഷാംശങ്ങളോ രാസവളമോ കീടനാശിനിയോ ഒന്നും ഉപയോഗിക്കാത്ത നാച്ചുറലായിട്ടുള്ള പച്ചക്കറികൾ വളർത്തുന്നതിന് വേണ്ടി ഗ്രോ ബാഗുകളിൽ ഞങ്ങൾ തന്നെ അത് ശരിയാക്കി നിങ്ങളുടെ സ്ഥലത്തേക്ക് എത്തിക്കുന്നതാണ്. ഇതിന് വലിയ പൈസ ചിലവൊന്നുമില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് നമുക്ക് വളരെയധികം ഇതിലൂടെയുള്ള പച്ചക്കറികൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ തക്കാളി, വെണ്ട, പയറ്, പടവലം അങ്ങനെ പറയുന്ന പച്ചക്കറികളാണ് കൂടുതലായിട്ട്. ചീര, നല്ല ഇനം ചീരകൾ, ഇതൊക്കെയാണ് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എൻ്റെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലത്ത് ഞങ്ങൾ എത്തിച്ചു തരും. അത് ഓരോ ഗ്രോ ഗ്രോ ബാഗിലായിട്ട് നിറച്ച് വളവും എല്ലാം മണ്ണും എല്ലാം മിക്സ് ചെയ്ത് നല്ല രൂപത്തിൽ ഞങ്ങൾ തരുന്നുണ്ട്. അതിന് നിങ്ങൾ എവിടെയാണോ അതവിടെ എത്തിച്ചു തരാൻ കഴിയുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ഈ പിന്നെ ചെയ്യേണ്ടത് വളരെ നിസ്സാരമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ വെള്ളം ഒഴിച്ചാൽ മാത്രം മതി. പിന്നെ പയറ് അതുപോലെയുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മൾ വേലി കെട്ടിക്കൊടുക്കണം. അത് കയറിപ്പോകാനുള്ള കയറോ കമ്പിയോ അല്ലെങ്കിൽ വേലികൾ അതുപോലെ മുൾപ്പടർപ്പ് പോലെയുള്ള അത് വെച്ച് കൊടുത്താൽ മാത്രം മതി. അതതിലൂടെ പടർന്നു പന്തിച്ചോളും. ഇത് കൂടാതെ ഇതിൽ കീടങ്ങൾ വളരെ ആക്രമിക്കാതിരിക്കാൻ കീടനാശിനിക്ക് പകരമുള്ള അഗ്രികൾച്ചർ അഗ്രോ പ്രോഡക്റ്റുകൾ ഞങ്ങൾ തരുന്നുണ്ട്.
അതുവഴി എന്താണ്, കീടങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. മാത്രമല്ല ഇതിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങളും പഴ ഫ്രൂട്ട്സുകൾ അല്ലെങ്കിൽ പിന്നെ പച്ചക്കറികൾ വളരെയധികം ടേസ്റ്റുള്ളതായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നിങ്ങൾ ഇത് ഓരോരുത്തർക്കും എന്ത് ചെയ്യുക, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പച്ചക്കറിയെ കൂടുതൽ, അതായത് നമ്മൾ മത്സ്യം മാംസത്തേക്കാൾ കൂടുതൽ ടേസ്റ്റുള്ള പച്ചക്കറികൾ നമുക്കുണ്ടാക്കി കഴിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഓരോരുത്തരും ഇത് കേൾക്കുകയും കാണുകയും ചെയ്യുന്നവർ മറ്റുള്ളവർക്ക് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനും കേരളത്തിൻ്റെ ഏത് ഭാഗത്താണ് ഞങ്ങളത് വന്ന് ചെയ്തു തരാനും ഒക്കെ ഞങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പുറം രാജ്യ പുറം സംസ്ഥാനങ്ങളിലേക്ക് ഇപ്പം ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല. നമ്മുടെ നാട്ടിലുള്ള, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഞങ്ങളിത് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊരു പ്രോത്സാഹനമായിട്ട് കരുതണം. കാരണം എന്താ അറിയോ, നമ്മുടെ നാട്ടിൽ കൂടുതൽ കീട കീടനാശിനികളും അതുപോലെയുള്ള വിഷാംശങ്ങളൊക്കെ അടിച്ചിട്ടുള്ള പഴങ്ങളും പച്ചക്കറികളും ഒക്കെയാണ് നമുക്ക് കിട്ടുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. അതുവഴി മനുഷ്യൻ്റെ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുന്നു, നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ നഷ്ടപ്പെടുന്നു. അതുകൂടാതെ ഇത് കഴിച്ചിട്ടുണ്ടാവുന്ന മറ്റു പല രോഗങ്ങളും നമുക്ക് സംഭവിക്കുന്നു. അതുകൊണ്ട് ഈ നാച്ചുറലായിട്ടുള്ള ഹെർബലായിട്ടുള്ള ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും തയ്യാറാവുകയും ഈ പച്ചക്കറികൾ ഇത് നിങ്ങൾക്ക് ഗ്രോ ബാഗിലാക്കി ഞങ്ങൾ നിങ്ങളുടേതായ സ്ഥലത്ത് എത്തിച്ചു തരുന്നതിന് നിങ്ങളതിന് ചെറിയ നാമമാത്രമായ ഒരു പൈസ മാത്രമേ ഞങ്ങൾ ഈടാക്കുകയുള്ളൂ. ആ എക്സ്പെൻസ് മാത്രമേ ഞങ്ങൾ ഈടാക്കുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങളിതിനെ പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ നാട്ടിൽ നാച്ചുറൽ ഹെർബലായിട്ടുള്ള ഒരു രീതി വളർന്നു വരട്ടെ. നമ്മൾ വലിയൊരു പിന്നെ പ്രതിരോധശേഷി ഉണ്ടാക്കുന്ന ഒരു തലമുറേനെ നമുക്ക് വാർത്തെടുക്കാൻ വേണ്ടി നമുക്കിതിലൂടെ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു മൂന്ന് നാല് മാസം കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഗുണങ്ങൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. Thank you.